പെറുവിൽ ആഞ്ഞടിച്ച രാക്ഷസ തിരമാല സംഭവത്തിൽ ഒരാൾ മരിച്ചു. ഇക്വഡോർ സ്വദേശിയാണ് മരിച്ചത്. സംഭവം ആളുകളിൽ വലിയ ഭീതി ഉളവാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു ഭീമൻ തിരമാലകൾ പ്രത്യക്ഷപ്പെട്ടത്. പെറുവിന്റെ വിവിധ ഭാഗങ്ങളിലെ തീരപ്രദേശങ്ങളിൽ തിരമാലകൾ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. തിരമാലകൾക്ക് പതിമൂന്നടി ഉയരമുണ്ടായിരുന്നു. സംഭവ സമയം ബീച്ചുകളിലും തീരമേഖലകളിലും നിരവധി പേരുണ്ടായിരുന്നു. തിരമാലകൾ കണ്ട് അവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവരിൽ ചിലരാണ് സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇന്ന് രാവിലെയാണ് ഇക്വഡോർ സ്വദേശിയുടെ മൃതദേഹം തീരത്തടിഞ്ഞത്. രാവിലെ ആറു മണിക്കായിരുന്നു ബർബസ്കിലോ മേഖലയിൽ മൃതദേഹം കണ്ടത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പെറുവിന്റെ തീരമേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. തീരദേശങ്ങൾ അടച്ചിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ആളുകൾ ബീച്ചുകളിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കേർപ്പെടുത്തി. തീരമേഖലകളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയൊന്ന് തുറമുഖങ്ങളാണ് പെറുവിൽ ആകെയുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയൊന്നും അടച്ചിട്ടുണ്ട്. ഭീമൻ തിരമാല ആഞ്ഞടിച്ചതിനെ തുടർന്ന് നിരവധി മത്സ്യബന്ധന ബോട്ടുകൾ തകർന്നു. മത്സ്യബന്ധന ഉപകരണങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. സുനാമിയെ തുടർന്നായിരുന്നു ഭീമൻ തിരമാലകൾ പ്രത്യക്ഷപ്പെട്ടത് എന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. എന്നാൽ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ലെന്നാണ് വിവരം. ശക്തമായ കാറ്റാണ് ഉയർന്ന തിരമാലയ്ക്ക് കാരണമായത് എന്നാണ് ഇപ്പോഴത്തെ അനുമാനം. സംഭവത്തിൽ അന്വേഷണം തുടരുന്നു.